യഥാർത്ഥ സുഹൃത്തിൻ്റെ ലക്ഷണം എന്താ? യഥാർത്ഥ സുഹൃത്തിൻ്റെ ലക്ഷണം പ്രത്യുപകാരം അനപേക്ഷ ഉപകാര കർത്തൃ. ആചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ പറയും, പ്രത്യുപകാരം നമ്മൾ ചെയ്യണ സേവനത്തിന് എന്തെങ്കിലും തിരിച്ച് എനിക്ക് അയാളിന്ന് കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉപകാരം ചെയ്യുന്നവൻ ആണത്രേ സാധാരണ സുഹൃത്തുക്കൾ. എന്നാൽ പ്രത്യുപകാരം ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുന്ന ആളാണ് യഥാർത്ഥ സുഹൃത്ത്. ഈ ലോകത്തിൽ ഈശ്വരനല്ലാതെ വേറെ ആരെയും നമുക്ക് കാണിച്ചു തരാൻ പറ്റിയ അങ്ങനെ പറയൂ? ഈശ്വരനല്ലാതെ ലോകത്തിൽ ആരാ നമുക്ക് സേവനം ചെയ്യുന്നത്? ഈശ്വരൻ നമുക്ക് എല്ലാം ചെയ്തു തരണം. എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടാ നമ്മൾ പ്രയർ ചെയ്യും, നമ്മൾ നാമം ജപിക്കും, നമ്മൾ ഭജനം ചെയ്യും, നമ്മൾ പൂജ ചെയ്യും, നാമം ജപിക്കുന്നത് വെച്ചിട്ടാ. അങ്ങനെയാണ് ഈ ഭഗവാൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അത്രയും നന്ദിയില്ലാത്തവരല്ലേ നമ്മൾ, അല്ലേ? എപ്പോഴും കരഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് അയ്യോ ഞാൻ ആ ഭക്തനെ അത് ചെയ്തു, ഈ ഭക്തനെ ചെയ്തു, കണ്ടില്ലേ, തിരിഞ്ഞു നോക്കണില്ല അല്ലേ? ഇല്ല, ഭഗവാൻ ഒന്നും നമ്മളിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉപകാരം ചെയ്യുന്ന സുഹൃത്താണ് ഭഗവാൻ അർത്ഥം. നോക്കൂ, അങ്ങനെ ഭഗവാനെ തൻ്റെ ഹൃദയത്തിൽ തൻ്റെ സുഹൃത്തായി തിരിച്ചറിഞ്ഞ ശാശ്വത ശാന്തിയായി എന്നാ പറഞ്ഞേ. ഇവിടെ ബ്രഹ്മദേവൻ എന്താ പഠിപ്പിച്ചത്? നമ്മുടെ എല്ലാമെല്ലാം അച്ഛനും അമ്മയും മുത്തശ്ശനും എല്ലാം എല്ലാമായ ഭഗവാനുള്ളപ്പോൾ നമ്മൾ എന്തിനു കുട്ടികളെ പരിഭ്രമിക്കണം? ആശ്രയിക്കൂ ഭഗവാനെ, വിളിക്കൂ ഭഗവാനെ, ഭഗവാന് ശരണാഗതി അടയൂ. ഭഗവാന് ശരണ്യൻ എന്നർത്ഥമുണ്ട്, ശരണതൻ എന്നൊക്കെ അർത്ഥമുണ്ട്. ശരണ്യൻ വെച്ചാലോ ശരണമടയാൻ യോഗ്യമായിട്ടുള്ള ആൾ, മനസ്സിലായോ? ആശ്രയിക്കാൻ യോഗ്യനായ ആളാണ് ശരണ്യൻ. ഭഗവാൻ മാത്രമേ ഉള്ളൂ ലോകത്തിൽ എല്ലാവർക്കും ശരണമടയാവുന്ന ആൾക്കാർ. ഭഗവാനോ തന്നെ ആശ്രയിക്കുന്നവർക്ക് ശരണം, ആ അഭയം കൊടുക്കുന്നവനാ. ഭഗവാനെ സാധിക്കും അത്, അല്ലെങ്കിൽ ഭഗവാനെ പോലെയുള്ള മഹാത്മാക്കൾക്ക് സാധിക്കും. അമ്മേമാതിരിയുള്ള മഹാത്മാക്കൾക്കൊക്കെ ഭഗവാനെ സാക്ഷാത്കരിച്ചുകൊണ്ട് അവർക്ക് സാധിക്കും. കാരണം അവരും ഭഗവാനും വ്യത്യാസമില്ല. അവരുടെ മനസ്സും ലോകത്തിലെ മുഴുവൻ ഉൾക്കൊള്ളാൻ പാകത്തിന് വിശാലമാണ്. അല്ലാത്ത ആൾക്കാർക്കൊന്നും പറ്റില്ല. ഏ അവൻ തിരുടനാണ്, അവൻ പണ്ട് അങ്ങനെ ചെയ്താ, പണ്ട് ഇങ്ങനെ ചെയ്താ, ഇങ്ങനെ നമ്മൾ പഴയ ഹിസ്റ്ററിയൊക്കെ നോക്കൂലേ. അവന് അഭയം കൊടുത്താൽ നമുക്കും കൂടി എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ, ഇങ്ങനെയൊക്കെ നോക്കും അല്ലേ? കാൽക്കുലേറ്റീവ് മൈൻഡാണ് നമ്മുടെ. ഭഗവാൻ അങ്ങനെയല്ല. അഭിജേൽ സുദുരാചാരഃ ഭജതേ മാമനന്യഭക്. ആ ദുരാചാരത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാൾ, ഇനി അതിലധികം അയാൾക്ക് പാപ വേണ്ടാത്ത വേണ്ടാതിനും ചെയ്യാൻ കഴിയില്ല. അത്രയും അതപ്പതിച്ച ഒരാൾ പോലും ഭഗവാനെ ആ തിരിച്ചറിവോടുകൂടി നേരെയാവണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി പ്രഭുവിനെ ശരണമടഞ്ഞാൽ ഭഗവാൻ പറയും all right, is all right. ഭഗവാൻ തൻ്റെ ഫോൾഡിലാക്കും. ഭഗവാൻ ആക്സെപ്റ്റ് ചെയ്യും അയാളെ. എന്നിട്ടോ ഭഗവാൻ അയാളെ പരിശുദ്ധനാക്കി തീർക്കും. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്തപ്രണശ്യതി. ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുക, എൻ്റെ ഭക്തൻ നാശമില്ല, എന്നെ ആശ്രയിച്ചവൻ അവൻ ധർമാത്മാവും, അവന് ശാശ്വതമായ എന്നെ അടഞ്ഞ് ശാശ്വത ശാന്തി മോക്ഷം കൈവരും. നോക്കൂ, ആ ഭഗവാനെ ആശ്രയിക്കാൻ ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളെ, കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയും ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്ത് പറ്റും? ഇന്ന് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ടോട്ടൽ പോപ്പുലേഷൻ്റെ four percent of our population survey പറയണു കഞ്ചാവിനും മയക്കുമരുന്നിനും അഡിക്റ്റാണ് ഇന്ത്യയിലെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വലിയ ക്യാമ്പയിനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോടിക്കണക്കിനാണിത് പിടിക്കണേ അല്ലേ ഈ മയക്കുമരുന്നുകൾ. ഇതാരാ ഉപയോഗിക്കണത്? സ്കൂൾ കുട്ടികളെയും കോളേജ് കുട്ടികളെയും അല്ലേ? ഇവരെയാണ് ഇവിടെയാണ് ഇവരൊക്കെ ഇതിനെ കൊണ്ടാക്കണത്. എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ ഇതിനൊക്കെ അഭയം തേടണത്? ഒരൊറ്റ കാരണം, അവർക്ക് എല്ലാവർക്കും ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും അല്ലേ? ആ സമയത്ത് ആശ്രയിക്കാൻ അവരെ ഭഗവാനെ ശീലിപ്പിച്ചിട്ടില്ല. കുടുംബത്തിൽ അങ്ങനത്തെ ഒരു സംസ്കാരം ഉണ്ടാവില്ല. മനസ്സിലായോ? ആ മാതാപിതാക്കന്മാരാണ് മക്കളെ അങ്ങനെ ഒരു സംസ്കാരത്തോട് വളർത്തി എന്ത് വന്നാലും നമുക്ക് ഭഗവാനുണ്ട് കേട്ടോ, ഭഗവാനെ ആശ്രയിച്ചോളൂ, ഗുരുവായൂരപ്പനെ ആശ്രയിച്ചോളൂ. നമ്മളോടൊക്കെ പറയാം ഗുരുവായൂരപ്പൻ കേട്ടോ മതി, ഗുരുവായൂരപ്പനോ അയ്യപ്പനോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനോ ആരാ നിങ്ങൾ ആ ഈശ്വരനായിട്ട് ഏത് രൂപത്തിൽ ആരെ ആരാധിക്കണേ ആ രൂപത്തിൽ. അത് ചെറുതിലേ കൊടുക്കണം മക്കൾക്ക്. അതിൻ്റെ തകരാറാണ്. നമ്മൾ ഭൗതികമായ എല്ലാ വിദ്യാഭ്യാസവും കൊടുക്കും, എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആക്കിയെന്ന് വരും. പക്ഷേ ഈശ്വരനെ ആശ്രയിക്കാനുള്ള സംസ്കാരം ആ പഠിപ്പ് കൊടുത്തില്ലെങ്കിൽ, അധ്യാത്മ സംസ്കാരം പകർന്നു കൊടുത്തില്ലെങ്കിൽ അവന് ജീവിതത്തിൽ വഴിമുട്ടുന്ന സമയത്ത് അവനൊന്നിലോ തൂക്ക് കയറുന്ന ഏരിയാവും അല്ലേ? തൂങ്ങിച്ചാവാൻ പോവാ. തൂങ്ങിച്ചാവൽ പരിഹാരം ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള മയക്കുമരുന്നും മറ്റ് കാര്യങ്ങൾക്കൊക്കെ അടിമയായി തീരുക. ആ എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണം നമുക്ക്, ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല. വഴി ജീവിതം വഴിമുട്ടുന്ന സമയത്ത് ഭഗവാനുണ്ട് നമുക്ക് സപ്പോർട്ട്. ഇതാണ് നമ്മുടെ കാരണവർ. ആദ്യ മുത്തശ്ശനാണ് ബ്രഹ്മാവ് അല്ലേ? ബ്രഹ്മാവിൻ്റെ മക്കളുടെ മക്കളുടെ മക്കളാണ് നമ്മളൊക്കെ അല്ലേ? മനുവിൻ്റെ മക്കളല്ലേ? അപ്പൊക്കെ നമ്മുടെ മുത്തശ്ശൻ ബ്രഹ്മാവ. ആ മുത്തശ്ശൻ നമ്മളെ പഠിപ്പിക്കുക. ഇന്ന് മുത്തശ്ശനും മുത്തശ്ശി ഉണ്ടോ വീട്ടിൽ? ഉണ്ടോ? ആലോചിച്ച് നോക്കൂ. ഇന്ന് മുത്തശ്ശനും മുത്തശ്ശിയില്ല, ഒക്കെ അണുകുടുംബായി. ഇനി മുത്തശ്ശനും മുത്തശ്ശി ഉണ്ടെങ്കിൽ ആ മുത്തശ്ശനും മുത്തശ്ശിക്കും ടി വി നോക്കിയിരിക്കല, കാരണം അവരെ കുട്ടിക്കാലത്ത് കിട്ടാത്തതുകൊണ്ട്. കുട്ടികളെക്കാൾ അധികം മുത്തശ്ശനും മുത്തശ്ശിക്ക് അത്ര ഇപ്പോൾ സീരിയൽ കാണുന്നത്. എന്താ സ്ഥിതി? അവർ കുട്ടികളെ മടിയിലിരുത്തി ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുത്ത് ആ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ കൂടെയാണ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഉറങ്ങിയിരിക്കണേ അല്ലേ? അവരിങ്ങനെ കൃഷ്ണൻ്റെയും ഭഗവാന്റെയൊക്കെ കഥകൾ പറഞ്ഞു തന്നാൽ കഥകൾ കേട്ട് ഇന്നെന്താ മുത്തശ്ശി ഇന്നെന്താ മുത്തശ്ശി ഇങ്ങനെ കേട്ടിട്ട് കിടന്നുറങ്ങിയിട്ടുള്ളത്. അത് മതി. അതിലൂടെ അറിയാണ്ട് ആ കൾച്ചർ നമ്മുടെ ഉള്ളിൽ സന്നിവേശിപ്പിക്കുക, ഇഞ്ചക്ട് ചെയ്യാം. നോക്കൂ, ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും അത്തരത്തിലുള്ള യാതൊന്നും കേട്ടുകേൾവിയില്ലാണ്ടായി. മൊത്തത്തിൽ ഭരണാധികാരികളായാലും സമൂഹത്തിൻ്റെ സ്ഥിതിയായാലും എല്ലാം ഈ സംസ്കാരത്തിനെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന രീതിയിൽ എന്താ ചെയ്യുക ആൾക്കാർ? പിന്നെ സമൂഹം എവിടേക്ക് പോകും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലല്ലാതെ? അതാണ് കുട്ടികൾ പരിഭ്രാന്തരായി വന്നപ്പോൾ ബ്രഹ്മാവ് ഭഗവാനെ പേടിക്കണ്ട, നിങ്ങൾ don't worry, നമുക്ക് ഭഗവാനുണ്ട്, let us pray.
നോക്കൂ, ഈ ഒരു സംസ്കാരം നമുക്ക് ഉണ്ടാവണം, കൊടുക്കണം, മക്കൾക്ക് കൊടുക്കാൻ പറ്റണം. മറ്റൊന്ന്, ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിച്ച് പുറപ്പെട്ടു വരുണൻ്റെ വാക്ക് കേട്ട സമയത്ത്. എവിടെയാണ് വിഷ്ണു, എവിടെയാണ് വിഷ്ണു, എവിടെയാണ് വിഷ്ണു എന്ന്. ആത്മാർത്ഥമായി ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം ഈ ഹിരണ്യാക്ഷനുണ്ട്. എന്താ കാരണം? ഈ ഹിരണ്യാക്ഷൻ്റെ ഉള്ളിലെ സംസ്കാരം വൈകുണ്ഠത്തിൽ നിന്നാളാ. അതുകൊണ്ട് നമ്മൾ എവിടുന്നാ വന്നേന്നനുസരിച്ചിട്ടാ ഉള്ളിലെ സംസ്കാരം ഉണ്ടാവുക, അല്ലേ? ശരിയല്ലേ? നരകത്തിൽ നിന്നാണ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റെങ്കിലോ ആ സംസ്കാരമല്ലേ ഉണ്ടാവുക. ഇവിടെ കൊച്ചു കുട്ടിയാകുമ്പോൾ തന്നെ ആ ചെറിയ ജീവികളെ കല്ലെറിയാൻ, ചവിട്ടി അരയ്ക്കാൻ, തുമ്പിയെ കോർക്കാൻ, അങ്ങനെ ദ്രോഹപ്രവൃത്തികളുണ്ടാവും അല്ലേ? ശരിയല്ലേ? കുട്ടികളെ നോക്കി ഒബ്സർവ് ചെയ്താൽ കാണാം എവിടുന്നാ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് എന്ന്. ശരിയല്ലേ? ഈ ഹിരണ്യാക്ഷൻ നേരെ വൈകുണ്ഠത്തിൽ നിന്ന് വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ആ സംസ്കാരം കുറേ ഉള്ളിലുണ്ടാവുമല്ലോ. ആ സംസ്കാരം കൊണ്ടാണ് ഭഗവാനെ കാണാനുള്ള തിടുക്കുണ്ടായത്. ആത്മാർത്ഥമായി ആ മോഹം വന്നപ്പോഴോ ഗുരുവിനെ കിട്ടി. ആരാ ഗുരു? നാരദൻ. സമുനിനാദർശിത പഥഃ ഭവന്തം സംപ്രാപത് ധരണിധരമുദ്യന്തമുദകാത്. പട്ടേരി പറയുകയാണ്, നാരായണ പട്ടേരി നാരായണത്തിൽ എന്ത് രസമായിട്ടാണ് പറയണത്. എന്ത്? സ മുനിനാദർശിത പഥഃ, ആ മുനിയാൽ, ആ ഗുരുനാഥനാൽ വേണ്ട പോലെ വഴികാട്ടി കൊടുത്തപ്പോ ഭവന്തം സംപ്രാപത്, ഭഗവാനെ സമ്യക്കാകും വണ്ണം പ്രാപിച്ചു. വേണ്ട പോലെ ഭഗവാനെ അടയാനായി എന്നർത്ഥം. അപ്പം നമുക്കൊക്കെ ഭഗവാനെ പ്രാപിക്കല ലക്ഷ്യം. അത് വേണമെങ്കിൽ എന്ത് ചെയ്യണം? മുനി കാണിച്ചെന്ന വഴിയിൽ പോകണം. ആരെങ്കിലും ഞാൻ ഇവിടെ വന്നോളൂ കേട്ടോ, ഞാൻ നിന്നെ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടില്ല. എന്താ കാരണം? അനുഭവമുള്ളവരാ പറയേണ്ടത്. മുനിയാണ് പറഞ്ഞത്, വേദാഹമേതം പുരുഷം മഹാന്തം എന്ന് രണ്ട് കൈയും ഉയർത്തി ലോകത്തിനോട് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ പരമപുരുഷനെ, ആ മഹാപുരുഷനെ ഞാനിതാ കണ്ടിരിക്കണു, അനുഭവിച്ചിരിക്കണു, സാക്ഷാത്കരിച്ചിരിക്കണു എന്ന്.